Lord, you're holy. Lord.
ഓരോ ദിവസവും ഒരു ക്രിസ്ത്യാനിക്ക് പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ, ഞെരുക്കങ്ങൾ ഇതൊക്കെ അനുഭവിക്കുവാൻ ഇടയുണ്ട്. അവൻ്റെ ഭവനത്തിൽ, ജോലി സ്ഥലത്തിൽ, വിവിധ സാഹചര്യത്തിൽ സമ്മർദ്ദങ്ങൾ. എന്നാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിരിക്കുന്ന ഒരു വിശ്വാസി അതിൻ്റെ നടുവിലും വളരെ സ്വസ്ഥനും ശാന്തനുമായിത്തീരുന്നു. കാരണം ലോകത്തിലുള്ളവനേക്കാളും വലിയവനാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിലെ അന്തരീക്ഷം എത്ര കലങ്ങി മറിഞ്ഞതായാലും അവയ്ക്ക് നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവിക സന്തോഷത്തെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുകയില്ല. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ, അവൻ വിചാരിക്കുന്ന കാര്യങ്ങൾ എല്ലാം വിജയിക്കുമ്പോൾ സന്തോഷിക്കുന്നു. അതിൽ പ്രത്യേകതയൊന്നുമില്ല. ലോകത്തിലെ മനുഷ്യനും അല്പം പണം കിട്ടി, നല്ല ജോലി കിട്ടി, വീട് വെച്ചു, അപ്പോൾ അവൻ സന്തോഷിക്കും. അതേസമയം തന്നെ അവനിത് നഷ്ടമാകുമ്പോൾ ദുഃഖമാകും. എന്നാൽ പരിശുദ്ധാത്മാവിന് സന്തോഷം എന്നുള്ളത് ഈ ലോകത്തിലെ സാഹചര്യങ്ങൾക്ക് നഷ്ടപ്പെടുത്തുവാൻ സാധിക്കാത്തതാണ്. യഥാർത്ഥത്തിൽ ആത്മനിറവുള്ള ഒരു വ്യക്തിക്ക് ഒരു 10,000 കോടി രൂപ കിട്ടിയാൽ അത് അവൻ്റെ സന്തോഷത്തെ വർദ്ധിപ്പിക്കുന്നില്ല. ഇനി അത്രയും രൂപ പോയാൽ അവന് ദുഃഖവും വരുന്നില്ല. കാരണം ലോകത്തിലെ വസ്തുക്കൾക്ക് കൂട്ടുവാനോ കുറയ്ക്കുവാനോ സാധിക്കാത്ത മഹാസന്തോഷമാണ് അവന് ദൈവം കൊടുത്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധാത്മാവ് എന്ന വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. ദൈവത്തിൻ്റെ വചനവും പരിശുദ്ധാത്മാവും പരസ്പരം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പസ്തോലനായ പത്രോസ് കൊർന്നേലിയോസിൻ്റെ ഭവനത്തിൽ ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേട്ടവർക്കൊക്കെ പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാനിടയായിത്തീർന്നു. കാരണം വചനവും പരിശുദ്ധാത്മാവും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. നാം ഈ ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ തന്നെ, നമ്മളത് കേൾക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ഒരു വലിയ ക്രിയ പറയുന്നവനിലും കേൾക്കുന്നവരിലും നടത്തിക്കൊണ്ടിരിക്കും. വാക് സാമർഥ്യത്തോടു കൂടിയുള്ളൊരു പ്രസംഗമായിരിക്കുകയില്ല. പക്ഷേ ആരെക്കുറിച്ച് പറയുന്നു, എന്തിനെക്കുറിച്ച് പറയുന്നു, അതിനാണ് പ്രാധാന്യം. കർത്താവ് ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ നാളിൽ ഇങ്ങനെ പ്രഖ്യാപിക്കുകയാണ്. ഉത്സവത്തിൻ്റെ അന്ത്യദിനത്തിൽ, ദാഹിക്കുന്നവൻ എൻ്റെ അരികിലേക്ക് വരട്ടെ, വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് കർത്താവ് അരുളി ചെയ്തത്. ഒരു ഭാഗത്ത് വലിയ ആഘോഷം, വലിയ പെരുന്നാൾ നടക്കുകയാണ്. അവിടെ ധാരാളം അനുഷ്ഠാനങ്ങളുണ്ട്, കർമ്മങ്ങളുണ്ട്, തലമുറകളായി പിന്തുടരുന്ന ഒരുപാട് അനുഷ്ഠാനങ്ങൾ, മനോഹരമായൊരു പള്ളിക്കെട്ടിടം അവിടെ ഉണ്ട്. പക്ഷേ ആ മനോഹരമായ പള്ളിയിലോ പാരമ്പര്യത്തിലോ അവിടെയുള്ള അനുഷ്ഠാനത്തിലോ പങ്കെടുത്താൽ പരിശുദ്ധാത്മ നിറവ് പങ്കെടുക്കുന്നവർക്കെല്ലാം ലഭിക്കുമായിരുന്നുവെങ്കിൽ കർത്താവായ യേശുവിന് ജനങ്ങളോട് ദാഹിക്കുന്നവൻ എൻ്റെ അരികിലേക്ക് വരട്ടെ, വന്നാൽ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് പ്രാപിക്കുവാൻ സാധിക്കുമെന്ന് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. മനോഹരമായ പള്ളി, ഒത്തിരി കാലപ്പഴക്കം, ധാരാളം ജനങ്ങൾ, എല്ലാം ഉണ്ട് അവിടെ. പക്ഷേ ശൂന്യമായ ഹൃദയത്തോടെ ജനങ്ങൾ ആ ആരാധനയിലും ചടങ്ങിലും പങ്കെടുക്കുകയാണ്. ശൂന്യമായി തന്നെ വരുന്നു, ശൂന്യമായി തന്നെ പോകുന്നു. ഇതെല്ലാം കർത്താവായ യേശുവിനറിയാം. ഈ ജനം ആത്മീയമായി വരണ്ടിരിക്കുകയാണ്. ബാഹ്യമായ അനുഷ്ഠാനങ്ങൾ ഇവർക്കൊട്ടും തന്നെ ആന്തരിക സമാധാനം നൽകിയിട്ടില്ല. ഇവർക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. തലമുറകളായി ഇവർ പല കാര്യങ്ങളും ചെയ്യുന്നുവെങ്കിലും സത്യദൈവത്തെ തന്നെ വിളിച്ച് ആ പള്ളിയിൽ ആരാധിക്കുന്നുവെങ്കിലും ഇവർക്ക് ലഭിക്കേണ്ടത് ലഭിച്ചിട്ടില്ല. അപ്പോൾ കർത്താവ് വിളിച്ചു പറയുകയാണ്, ദാഹിക്കുന്നവൻ എൻ്റെ അരികിലേക്ക് വരട്ടെ, വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകും. അത് കേട്ടപ്പോൾ രണ്ട് രീതിയിൽ ജനം പ്രതികരിച്ചിട്ടുണ്ടാകാം. ഇത്ര മനോഹരമായ പള്ളി, ഇതിൽ പാരമ്പര്യമായി എത്രയോ ചടങ്ങുകൾ നടക്കുന്നു, ഞങ്ങൾ അത് വിട്ട് എന്തിനാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അരികിലേക്ക് വരുന്നത്? ഒരു വിഭാഗം ആ പാരമ്പര്യവും നിയമാനുഷ്ഠാനങ്ങളും അതിൽ മുറുകെ പിടിച്ചു നിന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു ഭാഗം ജനങ്ങൾ ക്രിസ്തുവിൻ്റെ ആ ക്ഷണം കേട്ടപ്പോൾ അവിടുത്തെ അരികിലേക്ക് ഓടിച്ചെന്നു. യാതൊരുവിൻ്റെയും മധ്യസ്ഥത കൂടാതെ, ശുപാർശ കൂടാതെ ക്രിസ്തുവിൻ്റെ ആഹ്വാനം കേട്ട് തൻ്റെ അരികിലേക്ക് വന്നവർക്കൊക്കെ ജീവജല നദി അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. പ്രിയമുള്ളവരെ, ഇന്നും ഇത് തന്നെയാണ്. ഒരു വിഭാഗം ക്രിസ്ത്യാനികൾക്ക് പാരമ്പര്യം, അവിടുത്തെ ചടങ്ങുകൾ, അതാണ് പ്രാധാന്യം. ഇപ്പോൾ ക്രിസ്തു അവരെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അരികിലേക്ക് വന്നാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. പക്ഷേ പലർക്കും ആ പാരമ്പര്യം നിമിത്തം വരാൻ സാധിക്കുന്നില്ല. എന്നാൽ അത് വിട്ട് കർത്താവിൻ്റെ ഈ ആത്മാവിൻ്റെ ശക്തിയെ പ്രാപിക്കുവാൻ സാധിച്ച നമുക്ക് കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൽ നിന്നൊരു ഭാഗം വായിക്കാം. ഉത്സവത്തിൻ്റെ മഹാദിവസമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അരികിൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു പറഞ്ഞത്. ഈ പരിശുദ്ധാത്മാവെന്ന ജീവജല നദിയെ നമ്മുടെ ഉള്ളിലാണ് ദൈവം വെച്ചിരിക്കുന്നത്. ഇത് പുറമേയല്ല സ്ഥാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദൈവം ഈ ആത്മനദിയെ നമ്മുടെ ഉള്ളിൽ സ്ഥാപിച്ചത്? നമുക്കറിയാം, ഈ ലോകത്തിൽ വക്രത, ദുഷ്ടത, കളവ്, ലൈംഗിക പാപങ്ങൾ, അധർമ്മം, പാപത്തിൻ്റെ പൊടിപടലങ്ങൾ നിറഞ്ഞതാണ് ഈ ലോകം.
ഒരു വിശ്വാസി ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. ഈ പൊടിപടലങ്ങൾ അവൻ്റെ ജീവിതമാകുന്ന വസ്ത്രത്തിൽ കയറിപ്പറ്റുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉള്ളിലുള്ള ഈ പരിശുദ്ധാത്മാവ് എന്ന നദിയെ
നാം ആശ്രയിക്കുന്നുവെങ്കിൽ
ആ മാലിന്യങ്ങളൊന്നും നമ്മെ കറയുള്ളവനാക്കി മാറ്റാതെ നാം എപ്പോഴും ശുദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കും. വക്രതയും ദുഷ്ടതയും നിറഞ്ഞ ഈ ലോകത്തിൽ നമ്മൾ ഓഫീസിൽ പോകുന്നു, ബസ്സിൽ കയറുന്നു, ഇനി ഓഫീസിൽ ജോലി ചെയ്യുന്നു, ഒരു കടയിൽ പോകുന്നു, എല്ലായിടത്തും വക്രതയും ദുഷ്ടതയുമാണ്. കാരണം സകല ലോകവും ദുഷ്ടൻ്റെ അധീനത്തിലാണ് എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും നാം ശുദ്ധി പ്രാപിക്കണം. എപ്പോഴും ശുദ്ധി പ്രാപിക്കണമെങ്കിൽ എപ്പോഴും സമൃദ്ധമായ ഒരു നീരുറവ നമ്മുടെ അകത്ത് തന്നെ ഉണ്ടായിരിക്കണം. എന്നാൽ ദൈവാത്മാവിനെ നാം അവഗണിക്കുകയാണെങ്കിൽ പൊടി പറ്റും. ആത്മാവിനെ തുച്ഛീകരിക്കരുത്, ആത്മാവിനെ നിർവീര്യമാക്കരുത് എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ, പാപം നിറഞ്ഞ ഒരു ഇടത്തേക്ക് പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എന്നെ നിറയ്ക്കണമേ. നാം ദൈവാത്മാവിനെ പ്രാപിച്ചവരാണ്, സംശയമല്ല. കാരണം യേശുവിനെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ചതുകൊണ്ട് ദൈവാത്മാവിൻ്റെ മുദ്ര പ്രാപിച്ചവരാണ് നാം. പക്ഷേ അളവ് ഓരോരുത്തരിലും വ്യത്യസ്തമാണെന്ന് മാത്രം. ദൈവം അയച്ചവൻ വചനം പ്രസ്താവിക്കുന്നു, അവൻ ആത്മാവിനെ അളവ് കൂടാതെയല്ലോ നൽകുന്നത് എന്നാണ്. ഇവിടെ നാം ഇരിക്കുന്നു, എല്ലാവരും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരായിരിക്കാം. ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ആത്മാവിൻ്റെ അളവ് വ്യത്യസ്തമാണ്. അപ്പോൾ നാം പ്രാർത്ഥിക്കണം, ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ, കർത്താവ് ഇന്ന് ഞാൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങുകയാണ്, ഇത് വക്രതയും ദുഷ്ടതയുള്ള ലോകമാണ്, ഏത് നിമിഷവും ഞാനും പൊടി പറ്റുന്നവനായി എൻ്റെ ജീവിതമാകുന്ന വസ്ത്രത്തിൽ കറ പിടിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ എന്നിലുള്ള പരിശുദ്ധാത്മാവ് ഇപ്പോൾ പ്രവർത്തനക്ഷമമായി എന്നെ നിർമ്മലീകരിച്ചു കൊണ്ടിരിക്കണമേ. അപ്പോൾ ആ പരിശുദ്ധാത്മാവാകുന്ന വെള്ളത്തിൻ്റെ നടുവിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ലോകത്തിൻ്റെ ഒരു മലിനതയ്ക്കും നമ്മെ കളങ്കപ്പെടുത്താൻ സാധിക്കില്ല. നാം വീട്ടിലേക്ക് ശുദ്ധിയോടെ തന്നെ തിരിച്ചു വരും. ഇനി നമ്മുടെ ഭവനത്തിലായാലും അവിടെയും പൊടി പിടിക്കുവാൻ വലിയ സാധ്യതകളുണ്ട്. അവിടെയും ഈ ആത്മാവിൻ്റെ നദിയാൽ നാം നിറയപ്പെട്ടുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ആത്മാവിനാൽ നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളും സ്തുതികളും. അതെ, ഒരു വിശ്വാസി എപ്പോൾ ആത്മാവിനാൽ നിറയപ്പെടാത്തവനായി മന്ദതയുള്ളവനായി മാറുന്നുവോ അപ്പോൾ അവന് മലിനത ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം നമ്മുടെ ഉള്ളിലാക്കിയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ആരുടെയെല്ലാം ഉള്ളിലുണ്ടോ അവരെല്ലാവരും ദൈവത്തിൻ്റെ മന്ദിരങ്ങളാണ്.
പഴയ നിയമത്തിലില്ലാത്ത വലിയൊരു ഭാഗ്യ പദവിയാണ് പുതിയ നിയമവിശ്വാസികളായി നാം അനുഭവിക്കുന്നത്. പഴയ നിയമത്തിൽ ദൈവം സമാഗമന കൂടാരത്തിൽ വസിച്ചു, ജനങ്ങളൊക്കെ കൂടാരങ്ങളിലും വസിച്ചു. ദൈവം വസിക്കുന്നത് അതിവിശുദ്ധ സ്ഥലത്തിൽ, സമാഗമന കൂടാരത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തിൽ ദൈവം വസിക്കുമ്പോൾ ജനങ്ങളൊക്കെ അവരുടെ വീടുകളിലും താമസിച്ചു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവം ഒരു പ്രത്യേക കൂടാരത്തിലല്ല, സമാഗമന കൂടാരത്തിലല്ല, പിന്നെയോ വിശ്വാസിയുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നു. ഈ ഒരവസ്ഥ പുതിയ നിയമ വിശ്വാസികൾക്കാണ് ഉള്ളത്. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. നോക്കുക, പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കൾക്ക് അവരുടേതായ വീടുകളിൽ കളിക്കാം, ചിരിക്കാം, തമാശ പറയാം, നിസാരമായിട്ട് അവർക്ക് ജീവിക്കാം. പക്ഷേ അവർ സമാഗമന കൂടാരത്തിലേക്ക് വന്നാൽ വളരെ ഗൗരവത്തോടെ മാത്രമേ അതിനെ സമീപിക്കാവൂ. ആരെങ്കിലും അലക്ഷ്യമായി സമാഗമന കൂടാരത്തെ സമീപിച്ചാൽ, അവൻ ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക് ഓടിക്കയറിയാൽ ആ നിമിഷം ദൈവക്രോധത്താൽ അവൻ മരിക്കും. അതുകൊണ്ട് വീട്ടിൽ താമസിക്കുന്ന ആ ലാഘവ ബുദ്ധിയോടെ ഒരിക്കലും സമാഗമന കൂടാരത്തിൻ്റെ പരിസരത്ത് അവന് നിൽക്കാൻ സാധിക്കില്ല. കാരണം അവിടെയാണ് ദൈവം വസിക്കുന്നത്. അതുകൊണ്ട് പുതിയ നിയമത്തിൽ നാമാണ് സമാഗമന കൂടാരം. ദൈവം വസിക്കുന്നത് എവിടെയാണോ അതാണ് ദൈവത്തിൻ്റെ ഭവനം. ദേവാലയം എന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്നു, അല്ലേ? പുതിയ നിയമത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ മഹത്വത്തിൻ്റെ പ്രത്യാശയായി ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. മാത്രമല്ല പരിശുദ്ധാത്മാവ് നമ്മളിൽ ഇരിക്കുന്നു. ഈ ദൈവത്തിൻ്റെ അത്യന്ത ധനം നാം പ്രാപിച്ചതുകൊണ്ട് ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. എന്നാൽ ഈ ഭാഗ്യവാന്മാരാണ് എന്നുള്ള പദവിയിൽ നാം തുടരുമ്പോൾ തന്നെ വലിയൊരു ഉത്തരവാദിത്വ ബോധവും നമുക്കുണ്ട്. കാരണം ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. സമാഗമന കൂടാരത്തിൽ അലക്ഷ്യമായി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവൻ ആ നിമിഷം ദൈവക്രോധത്താൽ ഇല്ലാതായി തീരുകയാണ്. ഇതേപോലെ പുതിയ നിയമത്തിലെ സമാഗമന കൂടാരമായ നാം നമ്മുടെ ശരീരത്തെ വേണ്ടാത്ത കാര്യത്തിന് ഉപയോഗിച്ചാൽ ദൈവം വെറുതെ വിടുകയില്ല. അതുകൊണ്ട് അഭിഷേകം പ്രാപിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്, സംശയമില്ല, അത് ലഭിച്ചേ പറ്റൂ. എന്നാൽ ഈ അത്യന്ത ശക്തിയെ ഈ മൺകൂടാരത്തിനുള്ളിൽ നിക്ഷേപിക്കപ്പെട്ട അവസ്ഥയിലെത്തിയ നാം ഓരോരുത്തരും വളരെ സൂക്ഷ്മതയോടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. Praise the Lord, hallelujah. 1 കൊരിന്ത്യർ 3:16, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ?
ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങൾ അങ്ങനെ തന്നെ. 1 കൊരിന്ത്യർ 6:19-20 വരെ. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഒരു കാലത്ത് നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ബോധിച്ച കാര്യങ്ങൾ ചെയ്തവരാണ്. അന്ന് നാം വീണ്ടെടുക്കപ്പെട്ടവരായിരുന്നില്ല. എന്നാൽ കർത്താവ് വലിയൊരു വില കൊടുത്ത് നമ്മെ സ്വന്തമാക്കി. അതുകൊണ്ട് ഇനി നമ്മുടെ ശരീരം നമ്മുടെ ഉപയോഗത്തിനുള്ളതല്ല. പിന്നെ എന്തിനുള്ളതാണ്? നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അതുകൊണ്ട് ഇതിന് വിരുദ്ധമായിട്ടുള്ള നുണയോ കാപഢ്യമോ അസന്മാർഗീയതയോ സംഭവിച്ചാൽ വചനം പറയുന്നത് ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. പുതിയ നിയമത്തിൻ്റെ പ്രത്യേകത, പരിശുദ്ധാത്മാവ് പുറത്തല്ല ദൈവം മറിച്ച് വിശ്വാസിയുടെ അകത്താണ് സ്ഥാപിച്ചത്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് മനോഹരമായിട്ടുള്ള ഒരു ചിത്രം എസെക്കിയേൽ പ്രവാചകന് ലഭിച്ചു. അപ്പോൾ അവിടെയും ദേവാലയത്തിൻ്റെ ഉമ്മരപ്പടിയിൽ നിന്നാണ് ഒരു നദി ഒഴുകുന്നത്. ഏതാണ് ഈ ദേവാലയം? പുതിയ നിയമത്തിൽ നമ്മളാണ്. നമ്മുടെ ഉള്ളിൽ നിന്നാണ്,
ജീവജല നദി ഒഴുകുക.
വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജല നദി. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ എവിടെ നിന്ന് പ്രാപിക്കാമെന്ന് നെട്ടോട്ടം ഓടേണ്ട കാര്യമില്ല. വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ്റെ ഉള്ളിൽ കർത്താവ് ജീവജല നദിയെ സ്ഥാപിച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവന് കർത്താവ് തന്നെയാണ് ഈ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുന്നത്. എസെക്കിയേൽ 47 അധ്യായം 1-5 വാക്യങ്ങൾ. അവൻ എന്നെ ആലയത്തിങ്കൽ മടക്കിക്കൊണ്ടുവന്നപ്പോൾ ആലയത്തിൻ്റെ ഉമ്മരപ്പടിയുടെ കീഴെ നിന്ന് വെള്ളം കിഴക്കോട്ട് പുറപ്പെടുന്നത് ഞാൻ കണ്ടു. അഞ്ചാം വാക്യത്തിൽ, വെള്ളം അരയോളമായി. അവൻ പിന്നെയും 1000 മുഴം അളന്നു. അത് എനിക്ക് കടക്കുവാൻ വയ്യാത്തൊരു നദിയായി. വെള്ളം പൊങ്ങി നീന്തിയിട്ടല്ലാതെ കടക്കുവാൻ വയ്യാത്ത ഒരു നദിയായി തീർന്നു. ഉമ്മരപ്പടിയിൽ നിന്ന് ഒരു നദി ഒഴുകുകയാണ്. ഇത് കാണിക്കുന്നത് വിശ്വാസിയാണ് ഇപ്പോൾ ദേവാലയം. ആ വിശ്വാസിയുടെ ഉള്ളിൽ നിന്നാണ് ജീവജല നദികൾ ഒഴുകുന്നത്. ഇനി ആ നദിയുടെ ഒഴുക്കിനും പ്രത്യേകതയുണ്ട്. ആദ്യം അത് നെരിയാണിയോളം, പിന്നെ അത് മുട്ടോളം, അരയോളം, പിന്നീട് നീന്തിയിട്ടല്ലാതെ കടക്കുവാൻ പറ്റാത്ത വലിയൊരു നദിയായി തീർന്നു. ഒരു വിശ്വാസി പ്രാപിക്കുന്ന ആത്മനിറവിൻ്റെ വിവിധ തലങ്ങളാണ് ഇത്. നെരിയാണിയോളമായാലും അത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. മുട്ടോളമായാലും ആ വ്യക്തിക്ക് പരിശുദ്ധാത്മാവുണ്ട്. അരയോളമായാലും പരിശുദ്ധാത്മാവുണ്ട്. നീന്തിയിട്ടല്ലാതെ കടപ്പാൻ പറ്റാത്ത അവസ്ഥയിലായാലും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് തന്നെയാണത്. വ്യത്യസ്തമായ തലങ്ങളിലാണ് ഓരോരുത്തരും അഭിഷേകം പ്രാപിക്കുന്നത്. ചിലർക്ക് നെരിയാണിയോളമായാൽ അതുകൊണ്ട് അവർ തൃപ്തിപ്പെടുന്നു. തുടർന്നുള്ള ആത്മാവിൻ്റെ ആഴങ്ങളിലേക്കോ കടക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം അവർ അതുകൊണ്ട് തൃപ്തരാണ്.
എന്നാൽ ചിലർ അതുകൊണ്ട് തൃപ്തരല്ല. അവർക്ക് അല്പം കൂടി വേണം, അല്പം കൂടി നിറവ് ലഭിക്കണം. അങ്ങനെയുള്ളവർ മുട്ടോളം വരെ എത്തുന്നു. എന്നാൽ അവിടെയും എത്തുമ്പോൾ ചിലർ നിൽക്കുകയാണ്, ഇത്രത്തോളം മതി, ഇത് തന്നെ കിട്ടിയല്ലോ, അതിലവർ സംതൃപ്തരാണ്. എന്നാൽ ചിലർ അങ്ങനെയല്ല, എനിക്ക് മുട്ടോളം പോരാ, ഇനിയും പ്രാപിക്കണം, ഇനിയും നേടണം, ഇനി ആത്മീയമായിട്ട് വളരണം, ദൈവാത്മ നിറവ് ഇനിയും ലഭിക്കണം. അവർ വീണ്ടും ആഗ്രഹിക്കുന്നു, ദാഹിക്കുന്നു. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ദൈവാത്മാവിന് നിറവ് നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവ് സൗജന്യമായിട്ടാണ് നമ്മുടെ മേൽ വരുന്നതെങ്കിലും ദാഹിക്കുന്നവർക്ക് മാത്രമേ അത് കൊടുക്കുന്നുള്ളൂ. ആഗ്രഹമില്ലാത്തവർക്ക്, ദാഹമില്ലാത്തവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുകയില്ല. ഇത് ദാനമാണ്, വില കൊടുക്കേണ്ട എങ്കിലും ദാഹം ആത്മാർത്ഥമായിട്ടില്ലാത്തവർക്ക് കിട്ടുകയില്ല. എന്നാൽ അരയോളം പ്രാപിച്ചവർ അതിൽ തന്നെ തൃപ്തിപ്പെടാതെ എനിക്കിനിയും കൂടുതലായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നീന്തിയിട്ടല്ലാത്തൊരു അനുഭവം അവർക്കുണ്ട്. എന്നാൽ ചിലർക്ക് അരയോളം പ്രാപിച്ചാൽ അവർക്ക് അത് മതി. എത്രമാത്രം നമുക്ക് ആത്മീയമായിട്ട് നിറവ് പ്രാപിക്കണം, ആ ആഗ്രഹം ദൈവത്തിന് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും കടുത്ത ദാഹമുണ്ടെങ്കിൽ ആ ദാഹം തീർക്കും. അല്ല, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടാലോ അവന് അതുകൊണ്ട് തന്നെ ഇരിക്കാനേ നിവൃത്തിയുള്ളൂ. ഇനിയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വാസ്തവമായിട്ടും നമ്മിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിന് വലിയ മാറ്റമുണ്ടാകും. പരിശുദ്ധാത്മാവ് നമുക്കുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് നമ്മുടെ അനുദിന ജീവിതത്തിലെ വാക്കുകളും നാം ക്ഷമിക്കുന്ന വിധവും നമ്മൾ സഹിക്കുന്ന വിധവും വിട്ടുകൊടുക്കുന്ന വിധവുമാണ്. നമ്മളെല്ലാവരും ഒരു കാലത്ത് പരുപരുത്ത സ്വഭാവമുള്ളവരായിരുന്നു. നമ്മൾ പ്രാകൃത മനുഷ്യരായിരുന്നു. പ്രാകൃത മനുഷ്യർ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമില്ലാത്തവരല്ല എന്നല്ല അർത്ഥം. പരിശുദ്ധാത്മാവില്ലാത്ത വ്യക്തികളെ bible പ്രാകൃത മനുഷ്യൻ എന്നാണ് വിളിക്കുന്നത്. പ്രാകൃത മനുഷ്യൻ ദൈവജനത്തിൻ്റെ ഭാഷയിൽ നന്നായി പഠിച്ചവനും നല്ല വിദ്യയുള്ളവനും അധികാരിയും സമൂഹത്തിൽ ഉന്നത സ്ഥാനീയനുമൊക്കെ ആയിരിക്കാം. പക്ഷേ പരിശുദ്ധാത്മാവില്ലാത്ത വ്യക്തി പ്രാകൃത മനുഷ്യനാണ്. നമ്മളും ഒരു കാലത്ത് പ്രാകൃത മനുഷ്യനായിരുന്നു. അന്ന് നമുക്ക് വേണ്ട പോലെ ക്ഷമിക്കാൻ സാധിച്ചിരുന്നില്ല, പൊറുക്കാൻ സാധിച്ചിരുന്നില്ല, വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറായിരുന്നില്ല. ശാഠ്യവും ദ്വന്ദ്വപക്ഷവും എൻ്റെ ഭാഗം ജയിക്കണം, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പരുപരുത്ത വശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ആരും ഒഴികഴിവല്ല. എന്നാൽ ഈ പരുപരുത്ത ജീവിതം, മരുഭൂമി പോലെ വരണ്ട ഈ ജീവിതത്തെ ഉദ്യാനമാക്കുന്നത്, ഒരു മലർവാടിയാക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താലാണ്. ചിലരുടെ ജീവിതം മരുഭൂമിയാണ്, വളരെ ഉഷ്ണക്കാറ്റാണ്. അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പൊട്ടിത്തെറിക്കും, ക്രോധം. ഒരു കൊച്ചു കാര്യം മതി, ഭവനത്തിലായാലും അവർ വിചാരിച്ചതിന് വിരുദ്ധമായി ഭാര്യയോ മക്കളോ ഒന്ന് പോയാൽ അവരുടെ സ്വഭാവം മാറുകയാണ്. പിന്നെ ആ വീട് വല്ലാത്തൊരു യുദ്ധക്കളമായിട്ട് മാറുന്നു. എന്താ കാരണം? ദൈവാത്മാവിൻ്റെ പ്രവർത്തനം ആ വ്യക്തിയിൽ ആരംഭിച്ചിട്ടില്ല. പക്ഷേ എത്തരത്തിലുള്ള കഠിനഹൃദയനായാലും ഏത് പ്രാകൃത മനുഷ്യനായാലും ഏതെല്ലാം മേഖലയിൽ പാപത്തിൻ്റെ മേഖലയിൽ വിജയം കിട്ടാത്ത വ്യക്തിയാണ് എങ്കിലും ദൈവത്തിൻ്റെ ആത്മാവിന് അവൻ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ അവൻ്റെ സ്വഭാവം പാടെ മാറും. ഒരുവന് പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പറയുകയും അവൻ്റെ പഴയ സ്വഭാവത്തിന് യാതൊരു മാറ്റവുമില്ല എങ്കിൽ അവൻ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടില്ല എന്നാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക. പിന്നെ അവൻ ഇത് പ്രാപിക്കാതെ തന്നെ പ്രാപിച്ചു എന്നുള്ള ഒരവകാശവാദത്തിൽ ജീവിക്കുകയാണ്. യെശയ്യാ പ്രവചന പുസ്തകത്തിൽ നിന്നൊരു ഭാഗം വായിക്കും. യെശയ്യാ 32:15-16 വാക്യങ്ങൾ. ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. അന്ന് മരുഭൂമിയിൽ ന്യായം വസിക്കും, ഉദ്യാനത്തിൽ നീതി പാർക്കും. ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ. ഇവിടെ മരുഭൂമി എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിലുള്ള മരുഭൂമിയല്ല. മരുഭൂമി മേലല്ല, ഒരു മണൽപ്പരപ്പിലേക്ക്, വിജനമായ സ്ഥലത്തേക്കല്ല പരിശുദ്ധാത്മാവിനെ ദൈവം അയക്കുന്നത്. മനുഷ്യരുടെ മേലാണ് ദൈവം പരിശുദ്ധാത്മാവിനെ അയക്കുന്നത്. എങ്ങനെയുള്ള മനുഷ്യർ? മരുഭൂമി പോലുള്ള മനുഷ്യർ. മരുഭൂമിയിൽ മുള്ളും പറക്കാരയുമാണ്, ആകെ പരിവരുത്ത സ്വഭാവം. ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ മേൽ പരിശുദ്ധാത്മാവ്, ഉയരത്തിലെ ആത്മാവ് വരുമ്പോൾ മരുഭൂമി മാറി അവൻ ഉദ്യാനമായി തീരുന്നു. ഇപ്പോൾ അവന് ക്ഷമിക്കാൻ സാധിക്കുന്നു, സഹിക്കാൻ സാധിക്കുന്നു, വിട്ടുവീഴ്ചയ്ക്ക് അവൻ തയ്യാറാണ്. പണ്ട് ഒരുപാട് ഒരുപാട് പാപങ്ങൾ, രഹസ്യവും പരസ്യവുമായ പാപങ്ങൾ, അവൻ്റെ അടുക്കലേക്ക് ആർക്കും പോയിക്കൂടാ. കാരണം അവൻ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. ഭാര്യയ്ക്കും മക്കൾക്കും അവൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. കാരണം ആ രീതിയിലുള്ള വാക്കുകളും പ്രവർത്തനങ്ങളുമാണ് അവനിൽ നിന്ന് വരുന്നത്. എന്നാൽ ആ വ്യക്തി ഇപ്പോൾ മാറി, അവൻ ഉദ്യാനമായി മാറി. എങ്ങനെയാണിത് മാറുന്നത്? ഒരു പ്രത്യേക അഭ്യസനത്തിലൂടെ, ഒരു ട്രെയിനിങ്ങിലൂടെ പോകുന്നത് കൊണ്ടല്ല. പിന്നെ എങ്ങനെയാണ്? ഇത് അവൻ നേടിയെടുക്കുന്നതല്ല. അവൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ പരിശുദ്ധാത്മാവാണ് ഈ മരുഭൂമിയെ ഉദ്യാനമാക്കിയത്. നമ്മളും നേരത്തെ പറഞ്ഞല്ലോ, മരുഭൂമിയായിരുന്നു. ഇപ്പോൾ നമുക്ക് അല്പമൊക്കെ സഹിക്കാൻ സാധിക്കുന്നുണ്ട്, അല്പമൊക്കെ പൊറുക്കാൻ സാധിക്കുന്നുണ്ട്. പണ്ടത്തെ പല പാപസ്വഭാവങ്ങളിൽ നിന്നും നമ്മൾ വിടുതൽ പ്രാപിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ സാധിച്ചു? നമ്മുടെ അഭ്യസനം കൊണ്ടോ നാം സ്വയമായി നേടിയെടുത്തതോ അല്ല. പണ്ടൊക്കെ നാം കൊച്ചു കാര്യത്തിന് പൊട്ടിത്തെറിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇതെങ്ങനെ സംഭവിച്ചു? ഇത് നമ്മുടെ മിടുക്കോ നമ്മുടെ നേട്ടമോ അല്ല. ഉയരത്തിലെ ആത്മാവ് ഈ മരുഭൂമിമേൽ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് വരുത്തിയ മാറ്റമാണ്. ഇത് വന്നിട്ടില്ല എങ്കിൽ വാസ്തവമായിട്ടും നമ്മൾ ഏത് ആത്മാവിനെയാണോ പ്രാപിച്ചിരിക്കുന്നത് എന്ന് നാം തന്നെ ശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ മരുഭൂമി മാറി ഉദ്യാനമായി മാറുന്ന ഈ പ്രക്രിയ നടന്നിട്ടില്ല എങ്കിൽ നാം പ്രാപിച്ചിരിക്കുന്നത് ഏത് ആത്മാവിനെയാണെന്ന് നാം തന്നെ ശോധന ചെയ്യണം. ഇപ്പോൾ ഉദ്യാനമായൊരു മനുഷ്യൻ, ഉദ്യാനത്തിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും? പൂക്കളുണ്ടായിരിക്കും, നല്ല സുഗന്ധങ്ങൾ ഉണ്ടായിരിക്കും. ക്ഷീണിച്ച് തളർന്നൊരു മനുഷ്യൻ ഉദ്യാനത്തിലിരിക്കാനാണ് ഇഷ്ടപ്പെടുക. ക്ഷീണിച്ച് തളർന്നൊരു മനുഷ്യൻ ഒരിക്കലും മരുഭൂമിയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുകയില്ല. കാരണം മരുഭൂമിയിൽ അവൻ ഇരുന്നാൽ ക്ഷീണിച്ച മനുഷ്യൻ ഒന്നുകൂടി തളരും. മരുഭൂമിയിൽ ചൂടാണല്ലോ. എന്നാൽ ഉദ്യാനത്തിലിരിക്കുമ്പോൾ അവന് വിശ്രമിക്കാൻ സാധിക്കും. ഇതുപോലെ ഉദ്യാനമായി തീർന്ന ഒരു വ്യക്തി എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് സൗമ്യതയും താഴ്മയും ക്ഷമയും സഹനശീലവും കൊടുത്ത ഒരു സഹോദരൻ, ആ സഹോദരൻ്റെ അരികിലേക്ക് ക്ഷീണിച്ചു തളർന്ന ഒരു വ്യക്തി കടന്നു ചെല്ലുകയാണെങ്കിൽ ഇവന് ഭയങ്കര ആശ്വാസമായിരിക്കും. ദൈവാത്മാവിനാൽ സ്വഭാവത്തിന് രൂപീകരണം വന്ന, മാറ്റം വന്ന ഒരുവൻ്റെ അരികിലേക്ക് ദുഃഖിച്ചൊരുവനും വന്നാൽ ഇവൻ്റെ ഉള്ളിൽ നിന്ന് ക്രിസ്തുവിൻ്റെ സൗരഭ്യം അവനിലേക്ക് ഒഴുകാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ളൊരു വിശ്വാസിയുടെ അടുത്തിരിക്കുന്നത് തന്നെ ക്ഷീണിച്ചവന്, മനസ്സ് തകർന്നവന് ഒരു ആശ്വാസമായിരിക്കും. എന്നാൽ പലർക്കും ഈ അവസ്ഥ ലഭിച്ചിട്ടില്ല. അവർ ഇപ്പോഴും മരുഭൂമിയാണ്. ക്ഷീണിച്ചും തളർന്നും ഇരിക്കുന്ന പലരും ചിലരുടെ അടുത്തേക്ക് പോയാൽ അവർ ഓടിപ്പോകും. അവൻ്റെ ക്ഷീണം ഒന്നുകൂടി വർദ്ധിക്കുകയാണ്. കാരണം ഇത് മരുഭൂമിയാണ്, ചുട്ടുപൊള്ളുന്നേ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകും. എന്താ കാരണം? കൃപയോടെ സംസാരിക്കാൻ പറ്റുന്നില്ല, ഉപ്പിനാൽ രുചി ചേർത്ത വാക്കുകൾ വായിൽ നിന്ന് വരുന്നില്ല, പരസ്പരം കുറ്റം വിധിയും ആക്രോശവും ഒക്കെയായിട്ട് വല്ലാതെ പറക്കാരെ പുറപ്പെടുവിക്കുമ്പോൾ എങ്ങനെ ക്ഷീണിച്ചവന് ആശ്വാസം കിട്ടും? ഒരു പാസ്റ്റർ ഒരു ഉദ്യാനമാണെങ്കിൽ ക്ഷീണിച്ച അനേക വ്യക്തികൾക്ക് ആശ്വാസം കിട്ടും. ഒരു പാസ്റ്റർ ഒരു ഉദ്യാനമല്ലാതെ ഇപ്പോഴും മരുഭൂമിയാണെങ്കിൽ ക്ഷീണിച്ചു തളർന്നവൻ അവിടെ നിന്ന് ഓടിപ്പോയി കളയും. എന്നാൽ ഇത് പാസ്റ്ററുടെ കാര്യം മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കാര്യമാണ്. മരുഭൂമിയായ ഒരു വിശ്വാസിയുടെ കൂടെ ഒരു ഭാര്യ സഹോദരി ജീവിക്കുക എത്രയോ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവൾ അനുഭവിക്കുന്ന ചൂട് ചില്ലറയാണ് ഓരോ ദിവസവും. മരുഭൂമിയായ ഒരു മാതാവിൻ്റെ പിതാവിൻ്റെ കൂടെ മക്കൾ താമസിക്കുക എന്നുള്ളത് അവർക്ക് എത്രമാത്രം അസ്വസ്ഥതയാണ്. എന്നാൽ ആർക്കും ഇനി മരുഭൂമിയായി ജീവിക്കേണ്ട കാര്യമില്ല. ഉയരത്തിലെ ആത്മാവ് വന്നാൽ ഏത് മരുഭൂമിയും ഉദ്യാനമായിട്ട് മാറും. ഇനി ഉദ്യാനം എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റമാണ്. Praise the Lord. പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാ. പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാ.
പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. മരുഭൂമി ഉദ്യാനമാകും. ഉദ്യാനമായാൽ അടുത്ത ഘട്ടമുണ്ട്, ഉദ്യാനം വനമാകും. ഒരു വനത്തിൻ്റെ പ്രത്യേകത എന്താണ്? വനത്തിലാണ് ധാരാളം ഫലം തരുന്ന വൃക്ഷങ്ങളുള്ളത്, നല്ല വില കൂടിയ മരങ്ങളുള്ളത്, നല്ല മൃഗസമ്പത്തുള്ളത് വനത്തിലാണ്. വലിയൊരു സമ്പത്തിൻ്റെ നിക്ഷേപമാണ് വനം. അതായത് ഫലം കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വിശ്വാസി എത്തുന്നതിൻ്റെ ആ ദൃഷ്ടാന്തമാണ് ഉദ്യാനം വനമായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ. കേവലം സൗമ്യരായ മാത്രം പോരാ, കേവലം ക്ഷമിച്ചാൽ മാത്രം പോരാ. പിന്നെയോ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിച്ചാൽ നിങ്ങൾ നല്ലവണ്ണം ഫലം കൊടുക്കും. എങ്ങനെയാണ് ഫലം കൊടുക്കുക? ധാരാളം സഭകൾ സ്ഥാപിക്കുക, കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി അധ്വാനിക്കുക, എല്ലാം ദൈവരാജ്യ വികസനത്തിന് വേണ്ടി ചെലവാക്കുക, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടി ശക്തമായി ഒരു തീരുമാനമെടുക്കുക, അനേകരെ ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവരിക. ഇതെല്ലാം ഫലം കൊടുക്കുന്ന അവസ്ഥയാണ്. അല്ലാതെ ഇതൊന്നും ചെയ്യാതെ ഞാൻ വളരെ സൗമ്യതയും താഴ്മയുള്ളവനാണെന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാതിരിക്കുന്നവനല്ല വിശ്വാസി. മരുഭൂമി മാറി ഉദ്യാനമാകണം. ഉദ്യാനം എന്തായി മാറുന്നു? വനമാകുന്നു. ഇതാരാണ് ചെയ്യുന്നത്? ഇത് പരിശുദ്ധാത്മാവാണ് ചെയ്യുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് ഈ പ്രക്രിയ നമ്മിൽ ചെയ്യുവാൻ നാം പരിശുദ്ധാത്മാവിന് കീഴ്പ്പെട്ടവരായാൽ മാത്രം മതി. ഈ നേരത്തെ വായിച്ച വാക്യം നമുക്ക് എല്ലാവർക്കും ഒരു 2 തവണയെങ്കിലും ഒരുമിച്ച് വായിക്കാം. ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ, അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. അന്ന് മരുഭൂമിയിൽ ന്യായം വസിക്കും, ഉദ്യാനത്തിൽ നീതി പാർക്കും. നമുക്ക് വീണ്ടും വായിക്കണം. യെശയ്യാ 32:15-16. ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ, അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. അന്ന് മരുഭൂമിയിൽ നീതി വസിക്കും, ഉദ്യാനത്തിൽ നീതി പാർക്കും. യോഹന്നാൻ 15:5. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. ദൈവാത്മാവിൻ്റെ നിറവ് എനിക്കുണ്ടെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അവൻ അനീതി ചെയ്യാൻ സാധിക്കുമോ?
അവൻ ഈ ദൈവാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുന്നതിന് മുമ്പ് അന്യായം ചെയ്തിരിക്കാം. വഞ്ചനയും തട്ടിപ്പും സൂത്രവും ഒക്കെ അവൻ്റെ കൈമുതലായിരിക്കാം. പക്ഷേ ദൈവാത്മാവുള്ള വ്യക്തിക്ക് വീണ്ടും പഴയതിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് അവന് പാപബോധം കൊടുക്കും, വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചുള്ള ബോധ്യം കൊടുക്കും.
സകല സത്യത്തിലും പരിശുദ്ധാത്മാവ് അവനെ നടത്താൻ തുടങ്ങും.
അപ്പോൾ അന്യായത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി വാസ്തവത്തിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവനാണോ? നമ്മൾ നേരത്തെ വായിച്ച വാക്യം തന്നെ ഉത്തരം തരുന്നുണ്ട്. മരുഭൂമിയിൽ ന്യായം വസിക്കും, ഉദ്യാനത്തിൽ നീതി പാർക്കും. ഒരിക്കൽ മരുഭൂമിയായിരുന്നു, ഇപ്പോൾ മരുഭൂമിയിൽ ന്യായം. അതായത് ഒരിക്കൽ അനീതിയിലും അസത്യത്തിലും ജീവിച്ച ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോൾ എന്തെല്ലാം ബാഹ്യസമ്മർദ്ദങ്ങൾ ഉണ്ടായാലും ഞാനിനി അനീതിയുടെ പഴയ വഴിയിലേക്ക് പോവുകയില്ല എന്നുള്ള ദൃഢനിശ്ചയം ചെയ്തവനാണ്. എന്തെല്ലാം പ്രലോഭനങ്ങൾ അവന് ചുറ്റുമുണ്ടായാലും, നിനക്ക് ഇത്ര പൈസ തരാമെന്ന് പറഞ്ഞാലും, നീ അന്യായത്തിൻ്റെ ഒരു വഴിയിലൂടെ പോയാൽ നിനക്ക് ഇത്രമാത്രം ലാഭം കിട്ടുമെന്ന് ആരൊക്കെ പ്രലോഭനകരമായ വാക്കുകളുമായിട്ട് അവൻ്റെ അരികിലേക്ക് പോയാലും സത്യാത്മാവ് പ്രാപിച്ച വ്യക്തിക്ക് ഇത് സാധിക്കുകയില്ല. കാരണം പരിശുദ്ധാത്മാവിനെ പറയുന്ന മറ്റൊരു പേരാണ് സത്യാത്മാവ്. അതുകൊണ്ട് ഒരുവന് സത്യാത്മാവിന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ തെളിവെന്താ? അവൻ്റെ വ്യാപാരത്തിൽ, അവൻ്റെ ജോലിയിൽ, അവൻ്റെ കുടുംബജീവിതത്തിൽ അവൻ സത്യസന്ധനാണോ എന്ന് പരിശോധിച്ചാൽ മതി. കാരണം പരിശുദ്ധാത്മാവ്, സത്യാത്മാവ് എല്ലാ
അനീതിയിൽ നിന്നും നമ്മളെ വിമോചിപ്പിക്കുകയാണ്.
അനീതി ചെയ്യുന്നവൻ, അന്യായം ചെയ്യുന്നവൻ ഒരു ബന്ധനത്തിലാണ് കിടക്കുന്നത്. ആ ബന്ധനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവന് സമ്പൂർണ്ണ മോചനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലരിങ്ങനെ പറയാറുണ്ട്, എൻ്റെ കുടുംബത്തിൽ തന്നെ വളരെ അസ്വസ്ഥതയുള്ള ഒരു ഭവനം, കലഹവും വിദ്വേഷവും, അതിൽ ഞാൻ ജനിച്ചു വളർന്നു. ആ സ്വഭാവങ്ങൾ എനിക്ക് പൈതൃകമായി കിട്ടി. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. കാരണം ഞാൻ വളർന്ന സാഹചര്യം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വിചാരിച്ചാലും ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ വചനം എന്താ പറയുന്നത്? എസെക്കിയേൽ 36:25 തൊട്ട് 28 വരെ, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തെളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയെയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. ഇതെല്ലാം ദൈവമാണ് ചെയ്യുന്നത്.
Lord, you're holy. Lord.